നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിഷുവിനെക്കുറിച്ചാണ് എല്ലാവർക്കും അറിയാം മേടമാസത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്ക് ഉച്ചം ചെയ്യുമ്പോഴാണ് നമുക്ക് വിഷുവൽ പുണ്യദിനമായി കൃത്യമായി പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലെല്ലാം രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസമായിട്ടാണ് നമുക്ക് വിഷുവൽ പുണ്യദിനം ആചരിച്ചിരുന്നത് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് അങ്ങനെ വരുന്നത് ഒന്ന് മേടം ഒന്നാം തീയതി മറ്റൊന്ന് തുലാം ഒന്നാം തീയതി പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ട് ഇപ്പോൾ മാർച്ച് മാസത്തിലാണ് അങ്ങനെ വിഷുവൽപുണ്യദിനമായിട്ട് കടന്നു വരുന്നത് നമ്മൾ പറയുന്ന വ്യാഴമാറ്റവും ഇതായിട്ട് യഥാര്ത്ഥ ബന്ധങ്ങളുണ്ട് കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട് ഒരു രാശി പിന്നോട്ടിറക്കുന്നതിൻ്റെ കാരണം പണ്ട് കൊല്ലവർഷം ഏകീകരിച്ചപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസത്തിന് പകരമായിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് അതായത് ആറ് മണിക്കൂർ കളഞ്ഞിട്ടുള്ള ഒരു സമ്പ്രദായമാണ് ഫോളോ അപ്പ് ചെയ്യുന്നത് അതുകൊണ്ടാണ് നമ്മുടെ വ്യാഴമാറ്റം വീഡിയോകളും മറ്റുള്ളവരും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസം അപ്പോൾ എന്ത് സംഭവിക്കും ജ്യോതിഷത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം ഇല്ലാതെ വരും നമ്മൾ പറയുന്ന ജ്യോതിഷം വിശ്വസിച്ച് വരുന്നവർക്ക് പിന്നീടുള്ള കാലഘട്ടം എല്ലാം ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ സാധിക്കും അപ്പോൾ നമുക്കെന്തായാലും വിഷു ഈ തവണ കടന്നു വരുന്നത് മീനം മുപ്പത്തി ഒന്നാം തീയതിയാണ് ശനിയാഴ്ച രാത്രി ഒൻപത് ഒൻപത് മണി രാത്രി ഒൻപത് മണി അഞ്ച് മിനിറ്റിന് അത് മിഥുനക്കൂറിലാണ് സംഭവിക്കുന്നത് മകേര നക്ഷത്രത്തിൽ അപ്പോൾ പാരമ്പര്യവാദികളായിരിക്കുന്ന കുറേ ആളുകൾ ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മകേര നക്ഷത്രത്തിൽ രവി സംക്രമം നടക്കുന്നതുകൊണ്ട് അവർ കണി ഒരുക്കാൻ പാടില്ല കണി കാണാൻ പാടില്ല വലിയ ദോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വെറുതെ പറയുന്നതാണ് മകേരം ചിത്തിര അവിട്ട നക്ഷത്രക്കാർക്കും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും ദോഷം ഉണ്ടാകും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കാരണം മകേരം ഇതിനെക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം വരുമ്പോൾ അവർക്ക് നല്ല ഗുണമായ സമയമാണ് വരാൻ പോകുന്നത് അപ്പോൾ അതെല്ലാം നമുക്ക് വ്യാഴമാറ്റം വീഡിയോ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും അല്ലാതെ സൂര്യൻ ഇന്ന നക്ഷത്രത്തിൽ സംക്രമം നടത്തി എന്നുള്ളതുകൊണ്ട് ആ നക്ഷത്രത്തിനോ അനുജന്മ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല ഈ കുറേ ജനങ്ങൾ ഈ ജ്യോതിഷമൊക്കെ വിശ്വസിക്കാൻ മടി കാണിക്കുന്നതിൻ്റെ കാരണം ഈ മണ്ടശിരോമണികൾ കുറേ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കും ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ നക്ഷത്രവും അതേപോലെ തന്നെ ജീവിതവുമായി അഭേദ്യമായ ബന്ധത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷു എന്താണ് വിഷുവിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ എന്താണെന്നെല്ലാം എന്ന് കരുതുന്നു അപ്പോൾ നമുക്ക് പണ്ട് കാർഷിക വിളകളുടെ സമൃദ്ധി അതിന് വേണ്ടിയിട്ട് സാധാരണക്കാർക്ക് ആഘോഷിക്കാൻ വേണ്ടി കൊടുത്ത രണ്ട് ദിവസങ്ങളിൽ ഒരു ദിവസമാണ് വിഷു മറ്റൊരു ദിവസം തിരുവോണം അങ്ങനെയാണ് വരുന്നത് അപ്പോൾ വിഷു എന്ന് പറഞ്ഞാൽ പുത്താണ്ട് എന്നാണ് പറയുന്നത് തമിഴ്നാട്ടുകാരൊക്കെ പുത്താണ്ട് ആഘോഷിക്കും ചിത്രം ഒന്നിനെ അവിടെ പുതുവർഷം പിറക്കുകയാണ് അപ്പം ശരിക്കും നമ്മുടെ മലയാള കണക്കനുസരിച്ച് പുതുവർഷമാണ് കാരണം സൂര്യനുച്ചം ചെയ്യുമ്പോഴാണ് സൂര്യനെ കൊണ്ടുള്ള കണക്കിൽ നമുക്ക് സൂര്യനുച്ചൻ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ പുതുവർഷമാണ് അപ്പോൾ പിന്നീട് കൊല്ലവർഷം ഏകീകരിക്കാൻ വേണ്ടിയിട്ട് കണക്കിലെടുത്തപ്പോഴാണ് ചിങ്ങമാസം ഒന്നാം തീയതിയിലേക്ക് പുതുവർഷമായിട്ട് മാറിപ്പോയത് അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ പുതുവർഷം ആരംഭിക്കുന്നത് വിഷുവിന് തന്നെയാണ് അപ്പോൾ വിഷുവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം വിഷുവിന് വിഷുക്കണി കാണും പിന്നെ വിഷു കൈനീട്ടം അതുപോലെ പുതിയ വസ്ത്രങ്ങൾ രാവിലെ വിഷുക്കഞ്ഞ് പിന്നെ വിഷുവിന് ഉച്ചയ്ക്ക് സമൃദ്ധമായ ഭക്ഷണം ഗൃഹാ ദുരത്വം അതുതന്നെ ചില കേന്ദ്രങ്ങളിലൊക്കെ നോൺ വെജ് ആയിരിക്കാം പ്രധാനം ചിലയിടത്ത് പച്ചക്കറി സദ്യ ആയിരിക്കും അപ്പോൾ എന്തായാലും ഈ വിഷുവൽ പുണ്യദിനത്തിലേക്ക് എല്ലാവർക്കും അടുത്ത ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള വലിയ പ്രതീക്ഷയാണ് വിഷു എന്ന് പറയുന്നത് അപ്പോൾ വിഷു കഴിഞ്ഞിട്ടൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അടുത്തൊരു വർഷത്തേക്ക് നമുക്ക് തരുന്ന ആളുടെ പ്രഭാവം അനുസരിച്ച് ആ ഒരു വർഷത്തേക്ക് ഇഷ്ടം സമ്പത്ത് വരും എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട് അപ്പോൾ എന്തായാലും വീട്ടിലെ കർണന്മാര് കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവരും മറ്റുള്ളവർക്കൊക്കെ വിഷു കഴിഞ്ഞേട്ടം കൊടുക്കും ജോലിയുള്ളവരും മാതാപിതാക്കൾക്കും മറ്റുള്ള എല്ലാവർക്കും വിഷു കഴിഞ്ഞേട്ടം കൊടുക്കും അപ്പോൾ എല്ലാം കൂടി പൈസ കയ്യിലേക്ക് വരുന്ന ഒരു വലിയ ബഹള ദിവസം പുതുവസ്ത്രങ്ങളൊക്കെ ഒരു ദിവസം തന്നെയാണ് അതും പുരാണങ്ങളായിട്ട് ബന്ധം വരുന്നുണ്ട് കൃഷ്ണനായിട്ടൊക്കെ ബന്ധം വരുന്നുണ്ട് അങ്ങനെ കൃഷ്ണൻ കംസിനെ വധിച്ച ദിവസമാണെന്നൊക്കെ പറയപ്പെടുന്നു അതിൻ്റെ അനുസ്മരണമായിട്ട് നമുക്ക് വിഷുക്കണിയൊക്കെ പാടി വരുമ്പോൾ കൃഷ്ണൻ്റെ ഗീതങ്ങൾ തന്നെയാണ് പാടിയിട്ട് കണിയൊക്കെ കൊണ്ടുവരുന്നത് അപ്പോൾ ചെറുപ്പത്തിൽ ഞാനൊക്കെ ഇങ്ങനെ വിഷുക്കണി കൊണ്ടൊക്കെ പോയിട്ടുള്ളതാണ് അതൊക്കെ വലിയ ഒരു എന്താ പറയുക അത് ശരിക്കും ഒന്ന് അനുഭവിച്ചു നോക്കണം അതെല്ലാം പോയി അതിൻ്റെ ആ ഒരു ഭക്തി രീതിയിലേക്ക് വരുമ്പോൾ അപ്പോൾ എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ ഇത്തവണയും വിഷു കണി കാണാം വിഷു കൈനീട്ടം വാങ്ങാം വിഷു കഞ്ഞു കുടിക്കാം വിഷു സദ്യ ഉണ്ണാം അപ്പോൾ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്മ നിറഞ്ഞ വിഷു ആശംസകൾ നേരുകയും ചെയ്യുന്നു ഇതോടൊപ്പം തന്നെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഉത്സവം കൊടിയേറ്റുകൂടിയാണ് ഇരുപത്തേഴ് ദേവതകൾ തുല്യ പ്രാധാന്യത്തോടുകൂടി വിളങ്ങുന്ന തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിയിൽ അരയാൽ മരത്തിലാണ് ഇവിടെ കൊടിയേറ്റം നടത്തുന്നത് അല്ലാതെ മറ്റു കൊടിമരല്ല കാരണം ഇരുപത്തേഴും തുല്യ പ്രാധാന്യം ആകുമ്പോൾ ഇരുപത്തേഴ് പേരുടെ മുമ്പിൽ കൊടിമരൊക്കെ ഒക്കെ എളുപ്പമല്ല അപ്പോൾ അതിൻ്റെ ദൂരം കണക്കാക്കിക്കൊണ്ട് ആ ഒരു കണക്കിലേക്ക് വരുമ്പോഴാണ് ഇവിടെ ആൽവൃക്ഷം ഭഗവാൻ തന്നെ നമുക്ക് വാങ്ങിക്കൊടുത്തതാണ് അതൊക്കെ വലിയ അത്ഭുതമാണ് കാരണം അടുത്ത പറമ്പിലുണ്ടായിരുന്ന ആൽമരമാണ് ആ ഭൂമി തന്നെ ഭഗവാൻ നമുക്ക് വാങ്ങിക്കൊടുത്തു അപ്പോൾ അത് തരാൻ മടി കാണിച്ച ആൾ പിന്നീട് ഈ ലോകം തന്നെ വിട്ടുപോയിട്ടാണ് നമുക്ക് ആ ഭൂമിയൊക്കെ ലഭിച്ചത് അപ്പോൾ ഭഗവാന്റെ ശക്തിവിശേഷം അറിയുമ്പോൾ ഈ ആൽമരായിട്ട് വലിയ ബന്ധമുണ്ട് കാരണം ഭഗവാൻ വേണ്ടതെല്ലാം ഭഗവാൻ തന്നെ നമുക്ക് എത്തിച്ച് തന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം അപ്പോൾ ആൾ പറഞ്ഞു കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമി വിൽക്കില്ല എന്ന് പറഞ്ഞു പക്ഷേ ആൾ പിന്നീട് പോയി കഴിഞ്ഞിട്ട് അവരുടെ സ്വന്തം ബന്ധുക്കാർ അവരുടെ സഹോദരങ്ങൾ നമുക്ക് ആ ഭൂമി കൈമാറി അങ്ങനെയാണ് ഈ കൊടിമരമാകുന്ന ആൽമരം ഭഗവാൻ്റെ തിരുസന്നിധിയിലേക്ക് ലഭിക്കുന്നത് അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്കും കൊടിയേറ്റം നടക്കുന്നതാണ് പതിനാലാം തീയതി വിഷുവിൻ്റെ അന്ന് രാവിലെ ഏഴരയ്ക്ക് എട്ടരയ്ക്ക് ഇടയ്ക്കാണ് അന്ന് കൊടിയേറ്റം അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു പങ്കെടുക്കാം അതേപോലെ തന്നെയാണ് അന്ന് വിഷുക്കണി കാണുമ്പോൾ പുലർച്ചെ നാല് മണിക്ക് ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ഉണ്ടാകും അപ്പോൾ വിഷുക്കണി കാണാൻ സാധിക്കും അതേപോലെ തന്നെ ഭഗവാൻ്റെ തിരുസന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് വിഷു കഴിഞ്ഞേട്ടം വാങ്ങാം പതിനൊന്ന് രൂപയാണ് അവിടുന്ന് വിഷു കഴിഞ്ഞീട്ടം കൊണ്ട് ഭഗവാൻ്റെ ശ്രീകോലി പൂജിച്ച പൈസയാണ് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത് അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് അകലങ്ങളിൽ നിന്നൊക്കെ വരാറുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് വിഷുക്കൈനീട്ടം വാങ്ങണം ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇനിയുള്ള ഒരു വർഷത്തേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിഷുക്കൈനീട്ടം വന്ന് വാങ്ങാൻ സാധിക്കും അതേപോലെ തന്നെയാണ് അവിടെ വിഷു കഞ്ഞി കഴിക്കും ഉച്ചയ്ക്ക് വിഷു സദ്യ കൂണ്ണാം അതോടൊപ്പം തന്നെ ഭഗവാന്റെ തിരുസന്നിധിയിലുള്ള ഇരുപത്തേഴ് ദേവതകൾക്കും തിരു ഉത്സവമാണ് പതിനൊന്ന് ദിവസോത്സവം പത്ത് ദിവസോത്സവം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം അന്ന് ആറാട്ടുണ്ട് അതും കളിയാർ പുഴയിൽ ഭഗവാനോടൊപ്പം തന്നെ എല്ലാ ഭക്തർക്കും മുങ്ങി മുങ്ങിക്കുളിച്ച് ആറാടാം അതിനുശേഷം ഭക്തർക്ക് ഭഗവാന്മാരുടെ പല്ലൊക്കെ ഇരുന്ന് കൊണ്ടുവരാം അത് കൊണ്ടുവന്നിട്ട് ആൽമാരുടെ ചുവട്ടിൽ എല്ലാവർക്കും എല്ലാ ദേവതകൾക്കും നിവേദ്യം കൊടുത്ത് അതിനുശേഷം കുടിക്കൽ പറ അതേപോലെ സ്വർണ്ണ കുമ്പത്തിൽ കാണിക്കുക സമർപ്പിക്കുക എല്ലാ ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലായിട്ട് സ്വർണ്ണ കൂടം വെച്ചിട്ടുണ്ടാകും ആ സ്വർണ്ണകൂടത്തിലേക്ക് നിങ്ങൾക്ക് തലക്കൊഴിഞ്ഞ് കാണിക്കുക സമർപ്പിക്കും ഇതൊക്കെ ഉത്സവത്തിന് മാത്രം സംഭവിക്കുന്ന വലിയ അത്ഭുതമാണ് അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊക്കെ പങ്കെടുത്ത് ജീവിതം ധന്യമാക്കണമെന്നുള്ളവർ ഇതിലേക്ക് എത്തിപ്പെടാൻ പരിശ്രമിക്കുക അല്ലാതെ കണ്ടിട്ട് നിങ്ങളുടെ നാടുകളിലേക്ക് ഒരുപാട് ആനകൾ വെച്ചിട്ട് അതേപോലെ തന്നെ ഒരുപാട് വെടിക്കെട്ടൊക്കെ നടത്തിയിട്ടുള്ള വലിയ മേളം താളം ഭയങ്കര ചാട്ടം തുള്ളൽ ഇവിടെ അതൊന്നും ഉണ്ടാവില്ല ഇവിടെ അത്യാവശ്യം മേളം ഉണ്ടാവും ബാക്കി ഭക്തിയാണ് അതേപോലെ പൂജകളാണ് പ്രധാനമായിട്ട് വരുന്നത് അപ്പോൾ ഈ പൂജകൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഉത്സവം തുടങ്ങുന്ന ദിവസം മുതൽ എല്ലാ ക്ഷേത്രങ്ങളിലും പാക്കേജ് പൂജകൾ ആരംഭിക്കും മുപ്പത്തി രൂപയേനുമ്പോൾ കിലെത്തപ്പിന് നിത്യവും പാക്കേജ് പൂജ ആയിരം രൂപ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജാർത്ഥം പാക്കേജായിട്ട് അതേപോലെ തന്നെ മറ്റെട്ട് ഗണപതിമാർക്കും അന്ന് എല്ലാ ദിവസവും ഈ പതിനൊന്ന് ദിവസവും ഹോമങ്ങളുണ്ടാകും ഇരുപത്തൊന്ന് ഗണപതി ഹോമത്തിനാണ് പ്രാധാന്യം ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റൻപത് രൂപയാണ് ചാർജ് വരുന്നത് ഒരു ദേവതയ്ക്ക് അപ്പോൾ എട്ട് ഗണപതിമാർക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എട്ട് ഗണപതിമാർക്ക് ചെയ്യാൻ സാധിക്കും ആയിരം പതിനേഴാം തീയതിയാണ് അപ്പോൾ ആയിരത്തിൻ്റെ അന്ന് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ എട്ട് ഗണപതിമാർക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമനം ചെയ്യുന്ന ആയിരം രൂപ പാക്കേജ് അപ്പോൾ ഇരുപത്തിയെട്ട് ദേവതകൾക്ക് നിങ്ങൾക്ക് വഴിപാട് ചെയ്യണമെങ്കിൽ ഇരുപത്തെട്ടായിരം രൂപയാണ് ചെലവ് വരുന്നത് പിന്നെ മറ്റുള്ള എല്ലാ ദേവതകൾക്കും അതായത് ദുർഗാദേവിക്ക് മഹാവിഷ്ണു ഭഗവൻ ശ്രീകൃഷ്ണ ഭഗവാൻ ശനീശ്വരന് ഉഗ്രഭദ്രകാളിക്ക് പൊന്നുപതിനെട്ടാമടിക്ക് അയ്യപ്പസ്വാമിക്ക് അണ്ടി പണ്ടാത്തൂർ സ്വരൂപത്തിന് ആഞ്ജനായ സ്വാമിക്ക് ദേവദേവൻ മഹാദേവന് മറ്റ് നാല് നാഗദേവതകൾക്ക് പിന്നെ യക്ഷി ഗന്ധർവൻ ബ്രഹ്മരക്ഷസ് വീരഭദിനി ഗണ്ഠാകരണ സ്വാമി ഇവരുടെ എല്ലാം തിരുമുമ്പില് അതായത് നാഗങ്ങൾ ഒഴികെ മറ്റുള്ള എല്ലായിടത്തും നിത്യവും ഈ ഉത്സവ ദിവസങ്ങളിലെല്ലാം ഇരുപത്തൊന്ന് ഹോമങ്ങളുണ്ടാവും അതെല്ലാം നിങ്ങൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ പാക്കേജ് ചെയ്യാൻ സാധിക്കും അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് നിത്യവും നൂറ്റി എട്ടോടം ജലധാര ഉണ്ടാവും അത് അഞ്ഞൂറ് രൂപ പാക്കേജ് ചെയ്യാം ആയില്ലത്തിൻ്റെ അന്ന് മുന്നൂറ്റി മുപ്പത്താറോടം ജലധാരയായിരിക്കും അത് ആയിരം രൂപയാണ് അതേപോലെ ആയില്ലത്തിൻ്റെ അന്ന് ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ കുരുതി വാദ്യമേളങ്ങളോടുകൂടി ഉണ്ടാകും അതിന് നമുക്ക് ആയിരം രൂപ തന്നെയാണ് വരുന്നത് അതോടൊപ്പം തന്നെ ദാരികനിഗ്രഹോമം കൂടി ഉണ്ടാകും അല്ലാത്ത ദിവസം ഭദ്രാളിയുടെ തിരുസന്നിധിയിൽ ദാരിക നിഗ്രഹ ഹോമം നിങ്ങൾക്ക് ചെയ്യാം ഇരുന്നൂറ്റൻപത് രൂപ പാക്കേജ് ചെയ്യാം മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ഇരുപത്തൊന്ന് താമരമൊട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം ചെയ്യാം ഇരുന്നൂറ്റൻപത് രൂപ പാക്കേജിൽ അതേപോലെ മുകളിലുള്ള നാല് നാഗദേവങ്ങൾക്ക് മുകളിലെ നാല് നാഗരാജാവ് നാഗക്ഷേമ്മ നാഗജാമുണ്ടിയമ്മ കരുനാഗക്ഷമ്മ ഈ നാല് നാഗദേവതകൾക്കും നിങ്ങൾക്ക് നിത്യം ഉത്സവത്തിന് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഓരോ ദിവസം അവിടെ തലച്ചോടുക്കൽ പൂജ പാക്കേജായിട്ട് ചെയ്യാം ആയില്ലത്തിൻ്റെ ഒന്ന് ആയിരം രൂപ വെച്ച് വരും അപ്പോൾ അന്ന് ചെയ്യണമെങ്കിൽ അഞ്ച് നാഗതകൾക്കെങ്കിൽ അയ്യായിരം രൂപയാണ് വരുന്നത് അതോടൊപ്പം തന്നെ ഉത്സവം പ്രമാണിച്ച് ഇരുപത്തിയേഴ് ദേവതകൾക്കും ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നാളുകാരം മുട്ടിറക്കണമെങ്കിൽ നിങ്ങൾ നൂറ് രൂപ കൊടുത്താൽ മതി അത് ഈ പ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയൊരു ഓഫറാണ് സാധാരണ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ മുട്ട ഇറക്കുമ്പോഴാണ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരുന്നത് ഈ തവണ നിങ്ങൾക്ക് ഉത്സവത്തിൻ്റെ വിശേഷമായിട്ട് ഈ പതിനൊന്ന് ദിവസവും ഓരോ ക്ഷേത്രത്തിലും ഇപ്പോൾ സാധാരണക്കാരാണ് നൂറ്റി ഏഴഞ്ച് രൂപയാണ് സാധനം ചാർജ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഒരു ദേവന് മുട്ടെറക്കുന്നതിന് നൂറ്റി അഞ്ച് രൂപ ചിലവഴിക്കണം ഉത്സവം പ്രമാണിച്ച് പതിനൊന്ന് ദിവസം മുട്ടിറക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ദേവൻ്റെ അടുത്ത് മുട്ടറക്കാൻ നിങ്ങളുടെ ഒരു പൈസ മുന്നൂറ് രൂപ എടുത്ത് ധൈര്യമായിട്ട് മുട്ടെടുക്കാം ഉത്സവത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലാത്ത സമയത്ത് ഉണ്ടാകില്ല ഇരുപത്തേഴ് ദേവതകളുടെ അനുഗ്രഹം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇരുപത്തിയേഴ് സ്ഥലത്ത് മുട്ടറക്കലിർത്താം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഈ ഉത്സവ ദിവസങ്ങളെല്ലാം ആയുധ സമർപ്പണം നടത്താം ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ നേരിട്ട് വന്ന ഏഴായിരം രൂപ ഒരു ദേവതയ്ക്ക് അൻപത് രൂപ ഇതെല്ലാം ഈ ഉത്സവ ദിവസമാണ് അല്ലാത്തപ്പോൾ വരുന്നതെല്ലാം ആയില്ത്തിൻ്റെ പാക്കേജേ വരികയുള്ളൂ അപ്പോൾ ഉത്സവം പ്രമാണിച്ച് അതിൻ്റെ ഇടയ്ക്ക് പതിനേഴാം തീയതിയാണ് ആയില് വരുന്നത് അതേപോലെ അഞ്ച് നാഗദേവതകൾക്ക് നൂറും മാലം നടത്താം തിരുവേരമംഗലത്ത് പിന്നെ നൂറും പാലും നടത്തിക്കൊണ്ട് അതിൻ്റെ പ്രസാദം വാങ്ങാം കൊറിയർ വാങ്ങാം അത് ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി രൂപയാണ് ആയിരം രൂപ ആയിരത്തി അൻപത് രൂപ കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് മഞ്ഞൾ പ്രസാദ് അയച്ചു തരും അത് നിത്യവും കുരുതോടാൻ ഉപയോഗിക്കാം ഏകദേശം നാവിൻ്റെ തുമ്പിൽ ഇടാം കിടന്നുറങ്ങുന്ന ഉമ്മിൻ്റെ നാല് മുലകളിൽ ഇടാം വീടിൻ്റെ നാല് മുലകളിൽ ഇടാം പറമ്പിൻ്റെ നാല് മുലകളിൽ ഇടാം പിന്നെ നിത്യവും ഒരു രൂപ നാണയം കുഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അപ്പോൾ ഈശ്വരോടിയിലൂടെ സഞ്ചരിച്ച് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ തന്നെ നേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക ഈശ്വരോടിയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽ പെട്ട് നടൻ തിരികേണ്ടി വരികയില്ല അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തിരു ഉത്സവമൊക്കെ നടക്കുന്നത് അപ്പോൾ പലരും പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നൊക്കെ പറയും നിങ്ങൾ അറിയുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കൺസൾട്ടേഷനൊക്കെ വരുന്നുണ്ട് അത് വയ്ക്കാറും അൻപതിന് മുകളിൽ പ്രായമാവുമ്പോഴാണ് അൻപത് അറുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ആകുമ്പോൾ വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താമെന്നൊക്കെ ചോദിക്കുന്നത് അപ്പോൾ ഇതെല്ലാം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടുന്ന് ആദ്യമായിട്ടൊരു ചരട് ജവിച്ചത് വാങ്ങി ധരിക്കാം നൂറ് രൂപയാണ് ഓൺലൈനാണ് നൂറ്റമ്പത് രൂപ അത് ധരിച്ചതിൻ്റെ ഒരുപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണം ഉണ്ടാവും മരണവീട് ജന്മീട് പോകുമ്പോൾ ധരിക്കരുത് സ്ത്രീകളാണെങ്കിൽ പിരീഡ് സമയത്ത് ധരിക്കരുത് അല്ലാതെ ഭാര്യവർത്ത് ബന്ധം ആകാം അതേപോലെ നോൺ വെജ്ജൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഏലസ് തരുമ്പോൾ അത് ധരിക്കുന്ന ആൾ കൃത്യമായിട്ട് പകൽ സമയം നോൺ ഒഴിവാക്കണം അതേപോലെ ബന്ധ സമയത്തായാലും പെണ്ണുങ്ങളാണെങ്കിൽ പിരീഡ് സമയത്തൊന്നും ധരിക്കാൻ വല്ല കൃത്യമായിട്ട് ക്ഷേത്ര ചിട്ടകൾ പാലിച്ച് മുന്നോട്ട് വരാം അപ്പോൾ പകൽ ധരിക്കുക രാത്രി അഴിച്ചു വെച്ച് പിന്നീട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാം അങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ എല്ലാ മാസത്തിലും നൂറ്റിയെട്ട് ഗണപതി ഹോണം ചെയ്യണം അതായിരം രൂപയുടെ പാക്കേജായിട്ട് ചെയ്യാം അപ്പോൾ ഏഴ് ദിവസം നാരങ്ങമല്ലേ ആയിരത്തി നാനൂറ്റി രൂപ ഇപ്പോൾ നാരങ്ങക്ക് ഭയങ്കര വിലയാണ് പക്ഷേ ഇവിടെ പൈസ കൂട്ടില്ല അറുപത് രൂപ തന്നെയാണ് ചാർജ് ചെയ്യുന്ന ചാർത്താനുള്ള പൈസയും നാരങ്ങയുടെ പൈസയും കൂടി അറുപത് രൂപ അതിൻ്റെ കാരണം നമ്മളിവിടെ പൈസ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദുക്കളായതുകൊണ്ട് പത്ത് രൂപ കൂടിയാൽ ഉടനെ അതെല്ലാം നിർത്തിക്കളി കാരണം അവർക്ക് ജീവിതം രക്ഷ ഉണ്ടെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല അങ്ങനെയൊക്കെയോ ഉണ്ടറങ്ങിപ്പോകുന്നു എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ അപ്പം നമ്മുടെ രീതി അങ്ങനെയല്ല എല്ലാവരും മനുഷ്യരാണ് ഇവിടെ ജാതി മതഭേദങ്ങളൊന്നുമില്ല എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് തിരുവൈരമംഗലത്തൻ്റെ തിരുസന്നിധി ഇരുപത്തിയേഴ് ദേവതകൾക്കും നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാം ഏത് തിരുവ്യങ്ങളും വേണമെങ്കിലും കൊണ്ട് സമർപ്പിക്കാം അതേ തന്നെ ഗണ്ടാകര സ്വാമിയുടെ അടുത്ത് അതിവിശേഷമായ വഴിപാട് ആരംഭിച്ചു തെണ്ടു നിവേദ്യം നിത്യവും തെണ്ടു നിവേദ്യം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം അഞ്ഞൂറ് രൂപയാണ് അത് കവിങ്ങിൻ പാളയൊക്കെ വേണമെങ്കിൽ കൊണ്ട് സമർപ്പിക്കാം മുമ്പാണ് നമുക്കിവിടെ അടയ്ക്കാൻ വരച്ചോട്ടയൊക്കെയാണ് പറഞ്ഞിരുന്നത് അടക്കാൻ മരച്ചോട്ട വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജ പുഷ്പങ്ങൾ വെറ്റിൽ അടയ്ക്കാം മുക്കുറ്റി കറുകിതെല്ലാം കൊണ്ടുവരാനാണ് പറഞ്ഞിരുന്നത് ഇപ്പം നിങ്ങൾക്ക് കവിങ്ങിൻ വാളകൂടി വേണമെങ്കിൽ കൊണ്ടുവരാം അത് ഉണ്ടാകുന്ന സ്വാമിയുടെ തിരുമുമ്പിൽ സമർപ്പിക്കാം അപ്പോൾ ഭക്തരുടെ ഏതൊരു ദൈവവും ഈ തിരുസന്നിധിയിൽ സ്വീകരിക്കും മറ്റുള്ള ആയിത്തമോ അനാചാരമൊന്നുമില്ല ലുങ്കിമുണ്ട് കള്ളിമുണ്ടെന്ന് എടുത്ത് വരരുത് കാരണം നമുക്കൊരു ശുഭ്രവസ്ത്രധാരി എന്ന് പറയുന്നത് വെളുത്ത വസ്ത്രം തന്നെ വേണമെന്ന് പറയുമ്പോൾ തോന്നുമില്ല ചൊമ്പാകാം അതേപോലെ കാവിയാകാം പച്ചയാകാം നീലയാകാം ഒറ്റ കളറുമുണ്ട് കാരണം അതിന് ഒരു റെസ്പെക്ട് കൊടുക്കാൻ വേണ്ടിയാണ് അപ്പോൾ നമ്മൾ ദേവതകളുടെ അടുത്ത് നമുക്ക് അനുഗ്രഹം വാങ്ങാൻ വരുന്ന സമയത്ത് ഈ മുഷിഞ്ഞ ജോലി ചെയ്യാൻ പോകുന്ന രീതിയിൽ കയ്യിൽ മുണ്ടൊക്കെ കൊടുത്തിട്ട് വരാമെന്നു പറഞ്ഞു അത് വളരെ മോശമാണ് നമ്മളിപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ പോണെങ്കിൽ ഒരു ബാങ്കിൽ പോണെങ്കിൽ തന്നെ നമ്മളെപ്പോഴും ശുഭ്രവസ്ത്രമില്ലാതെ ഇരിക്കുന്നു അതെന്തുകൊണ്ടാണ് അത് കാരണം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു കൂടി നമ്മൾ വന്നിരിക്കുന്നത് ഒരു കാര്യം നേടാൻ വേണ്ടിയാണ് അപ്പോൾ നമുക്കും നിങ്ങളൊക്കെ നല്ല ബഹുമാനമുണ്ട് എന്നവരറിയിക്കണ്ടേ അല്ലാതെ സാറേ എന്ന് വിളിച്ചുകൊണ്ട് മാത്രമുള്ള ബഹുമാനമല്ല അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കണക്കാക്കണം അപ്പോൾ പലർക്കും ഹൈന്ദവർക്ക് അറിഞ്ഞുകൂടാതെ എന്തിനാണ് ശുഭ്രവസ്ത്രം ധരിക്കണം പക്ഷേ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനൊക്കെ അറിയാം ശുഭരവസ്ത്രം ധരിക്കുന്നത് ബഹുമാനം കാണിക്കാനാണ് അപ്പോൾ നമ്മുടെ ആളുകൾക്ക് ചിലർക്ക് ഇത് ആദ്യമായിട്ട് ഭക്തി കഴിക്കുന്നതല്ലേ കാരണം അവരെ സംബന്ധിച്ച് ഈ ആൾ ദൈവങ്ങളുടെ പിന്നാലെ നടന്നുള്ള ശീലവും പിന്നെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രചാരണം ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കേൾപ്പിക്കുമ്പോൾ യഥാർത്ഥ ദൈവങ്ങളിലേക്ക് വരുമ്പോൾ അവർ പറയുന്നത് ദേവി ദേവ ക്ഷേത്രങ്ങളായിരുന്നു കല്ലല്ല കട്ടല്ല എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തി ശ്രീകോലിൻ്റെ അകത്ത് കൂടിയിരിക്കുന്നതിന് നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ഏറ്റവും വലിയ ധനമായ മനസ്സമാധാനം നമുക്ക് ലഭിക്കും അപ്പോൾ ആ മനസ്സമാധാനം ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമാണ് ഇപ്പം തിരുവത്സവത്തിൽ പങ്കെടുക്കുക നിങ്ങളുടെ നാട്ടിലൊക്കെ പത്ത് ദിവസം പതിനൊന്ന് ദിവസം ഉത്സവം എന്ന് പറഞ്ഞാൽ ആനയും ആറാട്ട് വെടിക്കെട്ട് എത്ര കോടികളാണ് പൊടിക്കുന്നത് അപ്പോൾ ഇവിടെ അങ്ങനെയും ചെയ്യുന്നില്ല ഇവിടെ എല്ലാം ദേവപൂജകളാണ് ഈ പൂജകളിൽ പങ്കെടുത്ത് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം നേടാം അതേപോലെ തന്നെ ഇവിടെ ഭക്തരുടെ സംഭാവനയൊന്നും പിരിക്കുന്നില്ല ഇവർ വഴിപാടിൻ്റെ പൈസ തന്നെ അവർക്ക് വിശേഷമായിട്ട് തിരികെ ലഭിക്കുകയും ചെയ്യും അതോടൊപ്പം തന്നെ ഇപ്പോൾ എൻ്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ പറഞ്ഞൊരു കാര്യം ഇവിടെ ചെയ്യുന്ന പോലെ ഒരു സ്ഥലത്ത് ഒരാളും ചെയ്യില്ല കാരണം ഈ കിട്ടുന്ന പൈസ അങ്ങനെ തന്നെ ജനങ്ങളിലേക്ക് കൊടുക്കുന്നു അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയൊക്കെ മുടക്കി അടുത്ത ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വന്ന് തൊഴുതു പോയി കഴിയുമ്പോൾ ആ മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വന്നാൽ അധികമുള്ള ഒരു ഭക്ഷണത്തിന് പൈസ ഇവിടുന്ന ഭക്ഷണം എല്ലാം നേരം അന്നദാനം ഇതെല്ലാം കൊടുക്കുകയും ചെയ്യും പിന്നെയുള്ള ദിവസം മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ലേ അതല്ലേ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്ന ആളുകളുണ്ട് അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ കലശാട്ടം നടക്കും ഒരു ദേവതയ്ക്ക് കലശാടുന്നതിന് ആടുന്നതിന് നൂറ് രൂപയാണ് അപ്പോൾ ഒരു വീട്ടിലുള്ളപ്പോൾ നാല് പേർക്ക് കലശാണെങ്കിൽ നാനൂറ് രൂപ അടയ്ക്കണം അത് തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഒരാളുടെ പേരിൽ കലശാട്ടം നടക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞ വർഷം കലശാട്ടം ഉണ്ടായിരുന്നു അതിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളുണ്ട് കലശാടി കഴിയുമ്പോൾ ആലിലെയും മാവിലെയും കൂടി നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കുന്നതിന് തന്നുവിടും അതല്ല വീടിൻ്റെ ഫ്രണ്ടിലോ എവിടെ വ്യാപാര സ്ഥാപനത്തിലൊക്കെ എടുത്ത് നോക്കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം തന്നെയാണ് അപ്പോൾ ആ കലശാട്ടത്തിൽ പങ്കെടുക്കാം നൂറ്റിയെട്ട് കുടം ബ്രഹ്മകലശത്തോടുകൂടി നൂറ്റിയെട്ട് കുടം ചേർത്ത് കലശമാടുമ്പോൾ ഭഗവാന്മാരുടെ ശക്തി ചൈതന്യം വർദ്ധിക്കുകയാണ് അങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ കലശമാടി വരുമ്പോൾ തന്നെ ദേവതകൾക്ക് ഭയങ്കര പവറിലേക്ക് വരും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഗുണമൊക്കെ ഉണ്ടാവും അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണം ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിപ്പെടുക കലശാട്ടത്തിൽ പങ്കെടുക്കാം അതേപോലെ നിത്യം നടക്കുന്ന പാക്കേജ് പൂജകളുണ്ട് ഉത്സവം എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല കുട്ടികൾ പഠിക്കാനൊക്കെ വല്ലാത്ത മടിയൊക്കെ കാണിക്കുന്നുണ്ട് അതേപോലെ തന്നെ ജോലിക്ക് പോകാൻ മടി കാണിക്കുന്നത് വലിയ മദ്യപാനമുണ്ട് അപ്പോൾ ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ ഇവിടെ ലഭിക്കും ഹരിഹരപുത്രൻ അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന ഹോമങ്ങൾ പാക്കേജ് ആയിട്ടൊക്കെ എടുക്കാം അതായത് ഈ പത്ത് ദിവസവും ഹോമം നടക്കുമ്പോൾ അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചിലവ് വരുന്നുള്ളൂ അതേപോലെ ശനീശ്വരൻ്റെ മുമ്പിലും ഹോമം നടക്കുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവ് വരുള്ളൂ അതേപോലെ തന്നെയാണ് ഇവിടെ ഗന്ധർവ സ്വാമിയുടെ തിരുമുമ്പിലും ഈ ഹോമങ്ങൾ നടക്കുമ്പോൾ പത്ത് ദിവസത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ചില ഓരോ ദേവതയ്ക്കാണ് അപ്പോൾ എന്താ സംഭവിക്കുക ഡിപ്രഷൻ മൈൻഡുള്ളവർക്കൊക്കെ ഈ സുവർണ ഈ ഉത്സവ വേളകളിൽ നടക്കുന്ന ഈ ഹോമങ്ങൾ പൂജകളെല്ലാം കൃത്യമായിട്ട് പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും അപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾക്ക് ദൈവവിശ്വാസവും ഇല്ലെന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഗുണം കിട്ടാതെ വരുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെടുന്നത് അപ്പോൾ ഇവിടെ അങ്ങനെയല്ല ഒരിക്കലും വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും അപ്പോൾ ഈശ്വരയിലൂടെ രക്ഷപ്പെട്ട് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ അവസരമൊക്കെ പ്രയോജനപ്പെടുത്തുക അതേപോലെ ഉത്സവ ദിവസങ്ങളിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കലാപരമായ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നതിനുള്ള വേദികളുണ്ട് അപ്പോൾ അതിലേക്കൊക്കെ അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ സനാതനധർമ്മ സംഘത്തിലെ ഭാരവാഹികളായിട്ട് ബന്ധപ്പെട്ട മതി എല്ലാ ജില്ലകളിലും സനാതനധർമ്മ സംഘത്തിൻ്റെ അംഗങ്ങളുണ്ട് യാതൊരു വിധ പ്രവേശന ഫീസോ മാസ ഇല്ല ജാതി മതഭേദങ്ങളില്ല ഐത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ല ഇപ്പോൾ ജാതിയൊക്കെ പറഞ്ഞ് പുളകം ഉള്ളുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ അടിസ്ഥാനം എല്ലാം മനസ്സിലായതുകൊണ്ടാണ് ജാതിക്കൊന്നും ഒരു അടിസ്ഥാനമില്ല നമുക്കിവിടെ നൂല് കൊണകം ഇട്ടുകൊണ്ടും അതേപോലെ നൂലും കൗപിനം ധരിച്ചുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ നേളിലടിക്കുന്ന വസ്ത്രം ധരിച്ച് അവരുടെ ചതിഭാഗം കാണിച്ച് അങ്ങനെയുള്ള പൂജാ സംവിധാനം ഇല്ല ഇവിടെ എല്ലാം കൃത്യമായിട്ട് ഏതൊരു മനുഷ്യൻ വന്നാലും സഭ്യമായ വേഷത്തോടുള്ള പൂജാ സംവിധാനമാണ് പ്രധാനമായിട്ട് ജനങ്ങൾക്ക് ഗുണം കിട്ടണം അതു തന്നെയാണ് നമ്മുടെ ഉദ്ദേശം കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ് അപ്പോൾ മനുഷ്യർക്ക് ഒരു കൃത്യമായ ഒരു ഹ്രസ്വമായ കാലയളവ് മാത്രമേ ഈശ്വരൻ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അനുമതി തരികയുള്ളൂ അപ്പോൾ അത് കഴിയുമ്പോൾ അതുപോലെ കുറേ കാലം ഇന്നും ഇപ്പോൾ നൂറ് വയസ്സ് വരെ ജീവിച്ചാലും ഒരു എഴുപത് വയസ്സ് വരെ ആകുമ്പോഴേക്കും ശാരീരികമായ അവശതകളും പിന്നെ വല്ലത് കഴിക്കാൻ പറ്റാണ്ട് വരും ചെവി ആക്കാണ്ട് വരും കണ്ണ് കാണാണ്ട് വരും വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള കാലങ്ങളൊക്കെ വരും അപ്പോൾ അതിനു മുമ്പ് ഈ എഴുപത് വയസ്സിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടി തന്നെയാണ് ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രവും അതോടൊപ്പം തന്നെ ക്ഷേത്രാംഗങ്ങൾ നിലകൊള്ളുന്നുണ്ട് അപ്പോൾ പലരും വന്ന് ക്ഷേത്രങ്ങൾ വരുമ്പോൾ അയത്തം വരുമെന്ന് പറഞ്ഞു അതെന്തുകൊണ്ടാത് ഈ ക്ഷേത്രങ്ങൾ വരുമ്പോൾ അയിത്തം വരുന്നതിന് കാരണം ഇന്ന ഇന്ന വേഷധാരികൾ മാത്രമേ ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ ഇന്ന കുലത്തിൽ ജനിച്ച ആൾ മാത്രമേ ക്ഷേത്ര പൂജ പാടുള്ളൂ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താ ശരിക്കും അറിവില്ലാത്ത ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ് അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല യഥാർത്ഥത്തിലുള്ള മഹർഷിമാർ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളും ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണം യഥാർത്ഥത്തിൽ ദേവതകളോട് ഭക്തിയും വിശ്വാസമുള്ളവരായിരിക്കണം പൂജാരിമാർ അങ്ങനെയുള്ള പൂജാരിമാർ പോറ്റിമാരാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ശിക്ഷകണങ്ങളെല്ലാം നിൽക്കുന്നത് അവർ ജ്യോതിഷം പഠിച്ച് അതേപോലെ തന്നെ പൂജാവിധികൾ പഠിച്ച് വരുന്ന ഒരാൾക്ക് ഗുണം കിട്ടണം എന്ന രീതിയിലേക്ക് തന്നെയാണ് ആ ദേവതകളുടെ മനസ്സ് പോലെ എൻ്റെ മനസ്സ് പോലെ ദേവതകളുടെ മനസ്സ് ദേവതകളുടെ മനസ്സ് പോലെ പോറ്റിമാരുടെ മനസ്സ് അങ്ങനെ നിൽക്കുന്നവരും ആ ദേവതകളായിട്ടുള്ള ബന്ധത്തിൽ ഇവിടെ ചെയ്യുന്ന വഴിപാടുകളെല്ലാം നൂറിലായിരം ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും അപ്പോൾ അതിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഉത്സവ ദിവസങ്ങളിൽ നടക്കുന്ന പൂജകളിൽ ഒരു ദിവസം മൂന്ന് ദേവതകൾക്കാണ് കലശാട്ടം നടക്കുന്നത് അത് അയലത്തിൻ്റെ ഒന്ന് കലശാട്ടം ഉണ്ടാവില്ല അയിലത്തിൻ്റെ ഒന്ന് എല്ലായിടത്തും പ്രത്യേകമായിട്ട് വലിയ പൂജകൾ നടക്കുന്നതുകൊണ്ട് കലശാട്ടം ഒന്നും ഉണ്ടാവില്ല അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാവേലും ആരേലൊക്കെ കൊണ്ടുവരാം സമർപ്പണം വയ്ക്കാം കലശാട്ടത്തിന് വേണ്ട ദ്രവ്യങ്ങൾ അങ്ങനെ കൊണ്ടുവന്ന് സഹകരിക്കാം ഈ ദിവസങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ തങ്ങി പ്രാര്ത്ഥിച്ച് മുന്നോട്ട് പോയാലും ഇനിയുള്ള കാലം ഈ അടുത്തൊരു വർഷം വരെ ജീവിതം സമൃദ്ധിയിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് ഒഴിവാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കും ഏത് നക്ഷത്രകാരെ കല്യാണം കഴിച്ച സമയത്ത് എല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കി തരുന്ന ഇരുപത്തിയേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫിനുമായിട്ട് ബന്ധപ്പെടുക ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾപ്പെട്ട് നടം തിരികേണ്ടി വരികയെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളു ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം